Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Qatar എയർപോർട്ടിൽ നിന്നും കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വ്യാഴാഴ്ച രാവിലെ ഒരു സെലിബ്രിറ്റി എത്തി. ഇവ എന്ന പൂച്ച രാമചന്ദ്രന്റെയും റനീഷിന്റെയും കൈകളിൽ സുരക്ഷിതമായി. ഇവ ഇനി ചേലക്കരയ്ക്ക് സ്വന്തം. ദോഹ എയർപോർട്ടിൽ നിന്നും ഇന്ന് രാവിലെ എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒരു സെലിബ്രിറ്റി എത്തി, ഇവ. ഇവയെ കാണാനാണ് chelakkara മെതുകിലുള്ള ഈ വീട്ടിലെത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സെലിബ്രിറ്റിയെ കാണാം.
ഒറ്റ രാത്രി കൊണ്ട് സെലിബ്രിറ്റികളാകുന്ന താരങ്ങൾക്കിടയിൽ കണ്ണിലൊളിപ്പിച്ച കൗതുകവുമായാണ് ഇവ കാതങ്ങളും കടലും താണ്ടി അങ്ങ് ഖത്തറിൽ നിന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയത്. ദോഹയിൽ നിന്ന് വ്യാഴാഴ്ച പുലർച്ചെ ഒരു വിമാനം പറന്നുയർന്നു. നിറയെ യാത്രക്കാരുള്ള എയർ ഇന്ത്യ വിമാനം. ഈ യാത്രക്കാരിൽ ഒരാളായി ഇവ എന്ന പേരുള്ള പൂച്ചയും യാത്ര തിരിച്ചു. എന്നാൽ ഇവയ്ക്കൊപ്പം തന്നെ വിമാനത്തിൽ നിന്നിറങ്ങിയവരും ആശ്ചര്യപ്പെട്ടു. chelakkara മെതുകിൽ രാമചന്ദ്രന്റെയും മകനായ റെനീഷിന്റെയും ഓമന വളർത്തുമൃഗം ഇവ എന്നു പേരുള്ള പൂച്ചയാണ് വ്യാഴാഴ്ച രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങിയത്.
ഇന്ന് രാവിലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സെലിബ്രിറ്റി ഇവ ദോഹ എയർപോർട്ടിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇന്ന് രാവിലെയാണ് വന്നിറങ്ങിയത്. അവരെ കൊണ്ടുവന്ന രാമചന്ദ്രൻ സാറാണ്. പറയോ, അതിന്റെ പ്രൊസീജിയറൊക്കെ എങ്ങനെയായിരുന്നു?
പ്രൊസീജിയർ ഒന്നുമില്ല. എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുത്തു. എയർ ഇന്ത്യ ടിക്കറ്റ് എടുത്തപ്പോൾ അവർ പറഞ്ഞതിന് ഒരു പേപ്പർ, ഇതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം, ഖത്തറിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാ, മുനിസിപ്പാലിറ്റി പേപ്പർ ഉണ്ടാക്കണം, പിന്നെ ഇവിടുന്ന് ഒരു NOC paper ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളാ പേപ്പറൊക്കെ ഉണ്ടാക്കി. 7 ദിവസം വാലിഡിറ്റി ഉള്ളതെന്ന് പറഞ്ഞു. 7 ദിവസം കൊണ്ട് എല്ലാ പേപ്പറും റെഡിയാക്കി. ഞങ്ങൾ പോരേണ്ട തലേ ദിവസം എല്ലാ പേപ്പറും ക്ലിയറായപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ മെയിൽ അയച്ചിട്ടുണ്ട് കൊച്ചിക്ക്, കൊച്ചിയിൽ നിന്ന് റിപ്ലൈ വന്ന് ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നു കൊണ്ടുവന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. എയർപോർട്ടിൽ നിന്നൊക്കെ നല്ല സഹകരണം, എയർ സ്റ്റാഫുകളൊക്കെ നല്ലപോലെ കെയർ ചെയ്തെല്ലാം ചെയ്തു തന്നു. ഇവിടെ വന്നപ്പോഴും ഞങ്ങൾക്ക് നല്ല സ്വീകരണം കിട്ടി.
ആ,
എല്ലാം ഭംഗിയായി അവർ പുറത്തേക്ക് ഇറക്കി തന്നു.
സാറും മോനും കൂടിയിട്ടാണ് അല്ലേ അവിടെ വർക്ക് ചെയ്യാണ് ഖത്തറിൽ?
ആ അതെ അതെ.
സാർ എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ വണ്ടിയുടെ മെക്കാനിക്കാണ്.
മെക്കാനിക്. മോൻ
മോനെ എഞ്ചിനീയറാണ്, മെക്കട്രോണിക്സ്.
പേര്?
റനീഷ്.
റനീഷ്. എങ്ങനെയാണ് ഈ പൂച്ചേനെ ലഭിച്ചത്?
അത് രാവിലെ ഒന്ന് കരയുന്നുണ്ട് താഴത്ത് ഞങ്ങളുടെ അക്കോമഡേഷനിൽ.
ആ
അപ്പോൾ ഞാൻ എടുത്തുകൊണ്ടുപോയി. ചെറിയ കുട്ടിയായിരുന്നു.
ആ
അപ്പോൾ അവന് നടക്കാനൊന്നും പറ്റില്ല, അത്ര ചെറിയ കുട്ടി.
ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മൃഗങ്ങളോടൊക്കെ?
അപ്പോൾ അവന് അപ്പോൾ എടുത്തുകൊണ്ടുപോയി പാലൊക്കെ കൊടുത്ത് വളർത്തിന്ന് മാത്രം.
ആ ഫുഡ് എന്നെല്ലാം കൊടുക്കും വീട്ടിലുണ്ടാക്കണത്?
ഇല്ല, ഒന്നും കഴിക്കില്ല. മീൻ, ചിക്കൻ അധികം കഴിക്കില്ല.
ഒന്നും കഴിക്കില്ല. ഉം.
നല്ല ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ.
ഉം. സാർ അവിടുന്ന് ജോലി മതിയാക്കിയിട്ടാണോ വരുന്നത്?
അത് വേവിച്ച് കൊടുക്കും. മതിയാക്കി മതിയാക്കി പോകും.
അപ്പൊ ഉപേക്ഷിക്കാനായിട്ട് തോന്നിയില്ല അല്ലെ?
അത് നമ്മൾ പോകുന്ന പട്ടിണികളും ചാവും.
പട്ടിണി. അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇനി ഇവിടെ തന്നെയാണ്, കൊണ്ടുപോകുന്നില്ല.
ഇവിടെ തന്നെ
ആ മോന് തിരിച്ചു പോകുന്നുണ്ട്.
തിരിച്ചു പോകും.
അപ്പൊ മിസ് ചെയ്യോ ആളെന്നെ?
മിസ് ചെയ്യും എന്തായാലും.
ആ.
പക്ഷെ അവിടെ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും നോക്കാൻ പറ്റിയെന്ന് വരില്ല. ഇവിടെ ആകുമ്പോൾ സേഫാണ്, നോക്കാൻ ആളുണ്ട്,
ഉം. ആ.
ഇവിടെ ഞങ്ങൾ രണ്ടുപേരല്ലേ മാറി മാറി നോക്കല്ലോ.
പേടിക്കേണ്ട ആവശ്യമില്ല.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ആദ്യമായിട്ടാണ് അനുമതി ലഭിക്കുന്നത്. അതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഒരു അനുമതി ലെവലിൽ ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് വലിയൊരു ജനം സ്വീകരിക്കാനുണ്ട്. പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അറിയില്ല.
ഇല്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഞാൻ സത്യം പറഞ്ഞാൽ ടെൻഷനിലാണ് വന്നിരുന്നത്. ഇതിനെ കസ്റ്റംസുകാർ എങ്ങനെയാണ് പ്രതികരിക്കുക? പലതും പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ക്വാറന്റൈനിൽ വെക്കും, 1 വീക്ക് വെക്കും, 15 ഡേയ്സ് ക്വാറന്റൈനിൽ വെക്കും, ക്വാറന്റൈനിൽ ഇതിൻ്റെ കൂടെ ആളിരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ. ഉം ഉം ഉം.
അപ്പം ഞങ്ങളതൊന്നും നോക്കിയില്ല. അവർ അവിടുന്ന് പറഞ്ഞ് ഇതൊക്കെ ഓക്കെയാണ്, കൊച്ചിൻ കസ്റ്റംസിൻ്റെ കാര്യം ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ഇവിടുന്ന് എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു എയർ ഇന്ത്യ ഓഫീസുകാർ.
ഉം ഉം. ആ
ഞങ്ങൾ കൊണ്ടുവന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് നല്ല സ്വീകരണം. കസ്റ്റംസ് ഓഫീസറായാലും അവിടെ എയർപോർട്ട് സ്റ്റാഫും പിന്നെ ഹെൽത്ത് ഡോക്ടറും അവരൊക്കെ നല്ലപോലെ സഹകരിച്ച് ഞങ്ങളെ പുറത്തേക്ക് ഇറക്കി തന്നു.
ആ ആ. ഒരു വ്യക്തിക്ക് പോകുന്ന, അതായത് നമ്മൾ വിദേശത്തേക്ക് പോകുമ്പോൾ അതിന് കുറെ പ്രൊസീജിയറുകൾ ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണോ മൃഗങ്ങളെ കൊണ്ടുവരുന്ന സമയത്ത്?
ആ, അത്രയൊന്നുമില്ല, അത്രയൊന്നുമില്ല.
അത്രയൊന്നുമില്ല. എങ്ങനെ?
നമ്മൾ പോകുമ്പോൾ വിസ മെഡിക്കൽ ഇതിൻ്റെ NOC paper ഇവിടുന്ന് കിട്ടണം.
ആ ശരി.
ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറൊക്കെ പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് തന്നു ഞങ്ങൾക്ക്.
ആ
ഓൺലൈനിലൂടെ തന്നെ ഒരു അപ്ലൈ ചെയ്തപ്പോൾ തന്നെ തന്നു.
ആ ഡോക്ടർമാരെയൊക്കെ കാണിച്ചിട്ട് പെറ്റിന്റെ ആ അതിന് വാക്സിൻ എടുക്കുന്നുണ്ട്.
അവിടുന്ന് അത് ഡോക്ടർമാരെ കാണിച്ചു, കറക്റ്റ് വാക്സിൻ എടുക്കുന്നുണ്ട് അല്ലാണ്ട് ഇതിന് പിന്നെ പാസ്പോർട്ട് ഉണ്ടാക്കണം. അത് പെറ്റ് പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ പാസ്പോർട്ട് ഉണ്ടാക്കും.
ആ
പിന്നെ അതിൽ കറക്റ്റ് എല്ലാവരും എഴുതിയിട്ടുണ്ട്.
ആ
അതൊക്കെ ആ ഡോക്യുമെൻ്റൊക്കെ അവിടുത്തെ മുനിസിപ്പാലിറ്റി ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്.
പിന്നെ രോഗമുണ്ടോ എന്നുള്ളത് അവർക്കറിയാമല്ലോ.
ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയായിരുന്നു പരിശോധനകള്?
ഇവിടെ വന്നതിന് ശേഷം പരിശോധിച്ചില്ല, ഡോക്ടർമാരൊക്കെ പറഞ്ഞു. സർട്ടിഫിക്കറ്റ് കണ്ടപ്പോൾ അവർക്കറിയാം അധികം ദിവസങ്ങളായിട്ടില്ല ഇഞ്ചക്ഷൻ ചെയ്തിട്ട്, വാക്സിനേഷൻ എടുത്തിട്ട് അടുത്തടുത്ത് ചെയ്തിട്ടുള്ളതാണ്.
ആ ശരി. ആ ആ
അപ്പോൾ ഡോക്ടർ ഓക്കെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിട്ടു.
പേരൊക്കെ ആരാ സെലക്ട് ചെയ്തേ ഇവ എന്നുള്ള പേര്?
മോൻ
ഇഷ്ടാണോ പെറ്റുകളോട്, അതോ കിട്ടിയതിന് ശേഷം ഉണ്ടായ ഒരു ഇഷ്ടാണോ?
ഇല്ലില്ല, മോന് പണ്ടേ ഇഷ്ടമാണ്.
ആദ്യത്തെ പെറ്റല്ല, ഒരുപാട് ഇങ്ങനെ പെറ്റ്സ് ഉണ്ടായിട്ടുണ്ട്.
മുന്നേ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഒരു നായയുണ്ട്.
ആ,
അതുപോലെ തന്നെ പൂച്ചകളോട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്. ഇതിനു മുന്നേ തന്നെ അതായത് പുറത്ത് ജോലിക്ക് പോകുന്ന സമയത്ത് അവിടെ മുന്നേ ഉണ്ടായിരുന്നോ?
ആ,
അതോ ഇത് ലഭിച്ച ആദ്യത്തെയാണോ അവിടുന്ന് ഖത്തറിന്ന്?
അവിടെ മുന്നേ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ മാത്രം നോക്കി വളർത്തുന്നതല്ല. നമ്മൾ വല്ലപ്പോഴും കാണുമ്പോൾ ഭക്ഷണം കൊടുക്കും.
ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുന്നല്ലാണ്ട് നമ്മൾ മാത്രമായിട്ട് നോക്കി വളർത്തുന്നത് ആദ്യമായിട്ടാണ്.
അത് ശരി. ആ, ജോലി.
ഫുള്ളി നമ്മളെ ഡിപ്പെൻഡ് ആയിട്ടുള്ള ഒരു പെറ്റായതുകൊണ്ട്.
അത് ശരി. ആ, ജോലി കഴിഞ്ഞ് വരുമ്പോ ഭയങ്കര എന്റർടൈൻമെന്റ് ആണല്ലേ നോക്കുക പറഞ്ഞു കഴിഞ്ഞാ.
ആ
അപ്പൊ അച്ഛൻ ആ, അത് ശരി.
ഇതിന് കളിക്കാനൊക്കെ ആൾ വേണം കൂടെ.
ആ, കൂടുതൽ അറ്റാച്ച്മെന്റ് ആരോടാ? രണ്ടുപേരോടും ഒരേപോലെ സെയിം?
ഫുഡ് കഴിക്കാൻ ഞാൻ, ബാക്കി അവരെടുത്ത്.
ആ,
ഫുഡ് ഞാൻ ഡെയിലി വെച്ച് കൊടുക്കുക,
അല്ല പിന്നെ ആ
രാവിലെ വൈകുന്നേരം 3 നേരം.
ആ,
രാവിലെ 4 മണിയാകുമ്പോൾ എന്നെ വന്ന് വിളിച്ചെണിപ്പിക്കും ബെഡിൽ നിന്ന്.
അത് ശരി. ആ ആ
നേരത്തെ എനിക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ അവിടെ കയറി നിന്നിട്ട് തോണ്ടും കൈ കൊണ്ട്.
ആ, പ്രാഥമിക കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും.
അപ്പോൾ അത് ടോയ്ലറ്റിൽ പോയിട്ട് അവിടെ ഞങ്ങൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, മണൽ വെച്ചിട്ടുണ്ട്, അതിൽ ചെയ്യും.
ആ ആ ആ
അതിൽ വൃത്തികേടാണെങ്കിൽ അതിൽ പോവില്ല, അപ്പോൾ ഒന്ന് കരയും.
ആ ആ ആ, അവിടെ പെറ്റിനെ വളർത്താൻ വലിയ പ്രശ്നമൊന്നുമില്ല അല്ലെ?
ഞങ്ങളത് ഡെയിലി മാറ്റി കൊടുക്കും.
വേറെ അനുമതി അങ്ങനെയൊന്നും ആവശ്യമില്ല. നമ്മളതിന്റെ
അവിടെ നമ്മുടെ വീട്ടിൽ അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. അവിടുത്തെ അറബികളെന്ന് പറഞ്ഞാൽ അവരൊക്കെ നല്ലപോലെ ഭക്ഷണം കൊടുക്കുക ചെയ്യുക. അടുത്ത ആൾക്കാർ നമ്മുടെ മലയാളീസും അങ്ങനെ തന്നെയാണ്, ഫുഡ് ഇട്ട് കൊടുക്കുക ചെയ്യുക.
ഉം ഉം ഉം. ആ ശരി. ഉം.
അവിടെയുള്ള മിക്ക ആൾക്കാരും ഭക്ഷണം ഉണ്ടാക്കിയ ബാക്കി വേസ്റ്റുള്ളതൊക്കെ കൊടുക്കുക ചെയ്യുക.
ആ ശരി.
പിന്നെ വേസ്റ്റ് ഫുഡൊന്നും കൊടുക്കാറില്ല.
ആ, വീട്ടിലുണ്ടാക്കിയ ഫുഡ് തന്നെ.
പിന്നെ അകത്തന്നെയാണ് വളരണത്.
ആ, പുറത്തേക്കൊന്നും കൊണ്ടുപോകാറില്ല.
കുറച്ച് ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോകും.
ഇന്നിപ്പോ വരുമ്പോ പേടിച്ചിട്ടുണ്ടാവും അല്ലെ എല്ലാവരെയും കണ്ടിട്ട്?
നല്ലോണം പേടിച്ചു, അത് മാറിയിട്ടില്ല.
അതെ.
ആ ആ പേടിയിലെപ്പോഴും ഇരിക്കണത്.
ഫ്ലൈറ്റിൽ
ആ
ഈ ബാഗിൽ കയറിയിട്ട് ഞങ്ങൾ ഇതിന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും, വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും.
ആ ആ. അവിടുന്ന് കൊണ്ടുവരുമ്പോഴും ഇങ്ങനെ ഒരു ബാഗിൽ തന്നെയായിരുന്നു, നമ്മുടെ സെയിം സീറ്റിൽ?
ആ ആ ആ ഇതിന് ഞങ്ങൾ വണ്ടിയിലിട്ടാണ് കൊണ്ടുപോവുക.
അതെ.
ബാഗില്ലാണ്ട് ഞാൻ ഡ്രൈവ് ചെയ്യും, ഇവൻ അടുത്തിരിക്കും, അപ്പോൾ അത് സീറ്റിൽ ഇരിക്കും, എല്ലായിടത്തും നടക്കും, നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ല.
ആ, ഓ ശരി. ആ ആ, ഫ്ലൈറ്റിൽ നമ്മുടെ സെയിം സീറ്റ് തന്നെയാണോ? അതിൽ
ആ ഞാൻ
ഫ്ലൈറ്റിൽ ഈ ബാഗിൽ കാല് വെക്കുന്ന ഗ്യാപ്പില്ല, അവിടെ വെച്ച്
തന്നെയാണോ കൊണ്ടുവരാ? ആ, അവിടെ. ആ, അവിടെ ഉണ്ട്. അപ്പൊ ഫുഡ് ആ സമയത്തൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഫുഡ് കൊടുക്കുക. നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, കൊടുത്തു നോക്കിയെന്ന് കഴിച്ചിട്ടില്ല.
ആ ശരി.
ഒന്നും ടെൻഷനായ പിന്നെ ഒന്നും കഴിക്കില്ല.
പേടി നല്ലോണം ഉണ്ട് അല്ലേ? ആ, ഇവയ്ക്കൊരു പ്രത്യേകതയുണ്ട്, രണ്ട് കണ്ണും രണ്ട് കളറാണ് കേട്ടോ. ഒരു കണ്ണ് വെള്ളാരം കണ്ണ് മോഡല് അല്ലേ? മറ്റേത് മഞ്ഞ ഷെയ്ഡ് ഉണ്ട്. അപ്പൊ ഇനി ഒറ്റയ്ക്കാവില്ലേ? അച്ഛൻ ഇവിടെ ആണ്, ഇവ ഇവിടെയാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോ
അവിടെ ചെല്ലുമ്പോൾ ഉണ്ട് വ്യത്യാസം ഉണ്ടാവും.
ഒരു വിഷമമുണ്ടല്ലേ? ഇനി അടുത്ത പെറ്റ് എന്തായാലും നെടുമ്പാശ്ശേരിയിൽ വരും. ഇനി അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണല്ലോ പെറ്റിനെ കൊണ്ടുവരാ പറയുന്നത്.
അങ്ങനെ വളർത്താൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അത്
അവിടെ സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ നോക്കിയേനെ.
നോക്കാം.
അല്ല, ഇപ്പോൾ ഞങ്ങൾ താമസിക്കുമ്പോൾ ഞങ്ങളുടെ മാത്രം റൂമാണ്, പുറത്താരുമില്ല.
ആ ശരി. ആ ആ ആ, ഫ്ലാറ്റ് അല്ലേ?
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഫ്ലാറ്റിൽ ഞങ്ങൾക്ക് കമ്പനി തന്നിട്ടുള്ള ഒരു റൂമാണ്, അതിൽ മാത്രമേ ഞങ്ങളുള്ളൂ.
ഫ്ലാറ്റ്. ആ ആ ആ,
പിന്നെ ഇനിയിപ്പം പോകുമ്പോൾ വേറെ ഫ്ലൈറ്റിലേക്കാണ് പോകണത്. അപ്പോൾ അവിടെ 2-3 പേര് വേറെയുണ്ട്.
ആ ശരി. ആ ആ സാർ എത്ര വർഷമായി ഖത്തറിൽ?
അപ്പോൾ അവർക്ക് ഡിസ്റ്റർബ് ആവണ്ട ഇത് കയറി ഇറങ്ങിയിട്ട്. 34.
34 വർഷമായി. ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യണേ?
ഞാൻ ആദ്യം സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് നടത്തായിരുന്നു.
ആ
പിന്നെ അത് നിർത്തി തൽക്കാലം ഒരു എഞ്ചിനീയറിംഗ് കമ്പനി, ടോറസ് എഞ്ചിനീയറിംഗ് പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ്, ആ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ഖത്തറിൽ തന്നെയാണ് 34 വർഷമായിട്ടും അല്ലേ?
അതിൽ
മോന് പോയിട്ട്
ഞാൻ
മോൻ പോയിട്ട് 4 കൊല്ലം.
4 വർഷം.
4 കൊല്ലമായുള്ളൂ.
അവൻ അവിടെ പഠിച്ചതൊക്കെ.
ആ സെയിം കമ്പനി തന്നെ.
ആ,
പഠിച്ചത് എവിടെയായിരുന്നു?
പഠിച്ചത് ബാംഗ്ലൂർ.
ബാംഗ്ലൂര്. എഞ്ചിനീയറിംഗ് അല്ലേ?
ഇവയെ സ്വീകരിക്കാൻ എയർപോർട്ടിന് പുറത്ത് നിരവധി മാധ്യമപ്രവർത്തകരും ആളുകളും ഒത്തുകൂടി. പുറത്തിറങ്ങിയപ്പോഴാണ് ഇവ വാർത്തകളിൽ ഇടം പിടിച്ചത് വീട്ടുകാരും അറിയുന്നത്.
കൊണ്ടുവരാൻ ഞങ്ങൾക്കത് എയർ ഇന്ത്യയിലാകെ ചിലവ് വന്നത് അതിൻ്റെ വെയിറ്റിൻ്റെ പൈസ.
അതെ.
അത് അവർ പറഞ്ഞ് സാധാരണഗതിയിൽ
5 കിലോ.
62.
എയർ ഇന്ത്യ ലഗേജ് വിടില്ല, അത് കൊണ്ടുപോകാൻ പാടില്ല, ഇത് കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ പറയുന്ന പലരും പുറത്ത് ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
ആ ആ ശരി.
എയർ ഇന്ത്യയെ പറ്റി ഒരുപാട് ഇങ്ങനെ പഴികൾ, എയർ ഇന്ത്യ പെട്ടി കടത്തി വിടുന്നില്ല, എയർ ഇന്ത്യ ലഗേജ് കടത്തി വിടുന്നില്ല, എയർ ഇന്ത്യ ഹാൻഡ് ബാഗ് അകത്തേക്ക് കടത്തി വിടുന്നില്ല, അങ്ങനെ നൂറ് നൂറ് പഴികൾ നമ്മൾ കേൾക്കാറുണ്ട്.
ഓ ഉം.
പിന്നെ ഞങ്ങളിത് കൊണ്ടുവരുമ്പോൾ ഞങ്ങളുടെ 7 kg hand ബാഗും പിന്നെ 30 കിലോ ലഗേജും.
ടിക്കറ്റ് അത് ആവശ്യമില്ല?
ടിക്കറ്റ് ഞങ്ങൾക്ക് അതിന് ടിക്കറ്റൊന്നുമില്ല.
ഇല്ല അല്ലേ? അപ്പൊ കൊണ്ടുവരാനുള്ള ആ വെയിറ്റിന്റെ പൈസ മാത്രം.
അതിൻ്റെ വെയിറ്റിൻ്റെ പൈസ
ഇത് ഈ ബാഗും പൂച്ചയും അടക്കം എത്ര വെയിറ്റ് ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച്.
ഓ അങ്ങനെയാണല്ലേ. അതിന്റെ എമൗണ്ട് അടയ്ക്കേണ്ടി വരും.
അതിന് പെർ kg 65 റിയാൽ അതവർ പറഞ്ഞിരുന്നു.
ഓ ശരി.
ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്ന സീറ്റിൻ്റെ കാര്യത്തിൽ വെച്ചിട്ട് തന്നെ കൊണ്ടുവരാം.
ഓ
അതിന് നമുക്കൊന്ന് പ്രത്യേക സീറ്റ് അവർ അറേഞ്ച് ചെയ്ത് തരും ഏറ്റവും ബാക്കിൽ.
ഉം
ആ ബാക്ക് സീറ്റ് പറഞ്ഞ ഫ്ലൈറ്റിൻ്റെ കൊടുക്കുന്നത് സാധാരണ കുട്ടികളും സ്ത്രീകളും വരുമ്പോൾ അവർക്കാണ് കൊടുക്കുന്നത്, സേഫായ സ്ഥലം.
ഉം.
അപ്പോൾ ആ സീറ്റിൽ നമുക്ക് ഇരിക്കാൻ നേരം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും വരില്ല.
ആ ശബ്ദമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും പ്രശ്നമൊന്നും
ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ട്, താഴ്ത്തിയിരിക്കല്ലേ.
ആ അല്ല പ്രശ്നമില്ല അല്ലേ? അങ്ങനെ പ്രശ്നം.
ഇല്ല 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 ഇല്ല,
ഇല്ല, അവിടെ കുട്ടികളൊക്കെ കരയുന്നോണ്ട് അവർക്ക് കൊടുക്കുന്ന അതേപോലത്തെ ഒരു സീറ്റാണ്.
ആ കുഴപ്പമില്ല. ആ
കൊച്ചുങ്ങൾ ഇഷ്ടം പോലെ കരയില്ല, അതിലും കൂടുതലൊന്നും ഒച്ച തന്നില്ല.
ഓ ശരി. ആ എന്തായാലും സെലിബ്രേറ്റ് ചെയ്യില്ലേ അച്ഛനും മകനും ഇവയും അല്ലേ?
ഇതങ്ങനെയൊന്നും കരയൊന്നുമില്ല.
ആ
ഇതിന് ഇതൊരു സത്യം പറഞ്ഞൊരു പാവമാണ്.
ഇത് ഏതിനത്തിൽ പെട്ടതാണ്?
എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് കിട്ടിയോണ്ട്
കിട്ടിയ അറിയും.
കറക്റ്റ് അറിയില്ല.
പാസ്പോർട്ടിൽ എഴുതിയേക്കണേ, അതിൽ എഴുതിയിട്ടുണ്ട് അതിൻ്റെ പേര് അവർ.
ഒരു ഇപ്പൊ ഇതിലെഴുതിയേക്കുന്നത് ഡൊമസ്റ്റിക് ഡോക്ടേഴ്സ് ഡൊമസ്റ്റിക് ബ്രീഡ് എന്ന് എഴുതിയേക്കുന്നത്.
ഡോക്ടേഴ്സിനൊക്കെ ഇതാക്കുമ്പോ അത് ശരി. ആ
അപ്പോൾ കറക്റ്റ് അവർക്കും അറിയില്ല.
ആ ആ.
പിന്നെ ഒരു ഗസ് മാത്രമേ ഉള്ളൂ. അതായത് ടർക്കിഷ് ബ്രീഡാണെന്ന് പറയുന്നത്.
ഒറ്റ രാത്രി കൊണ്ട് താരമായ ഇവയുടെ കണ്ണുകളുടെ വിസ്മയം യാത്രക്കാരിലും കൗതുകമുണർത്തിയിരുന്നു. പരിശോധനകൾ പൂർത്തിയായതോടെ കുടുംബം ഇവയുമായി മടങ്ങി. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ കാർഗോ വിഭാഗത്തിൽ വിദേശത്ത് നിന്ന് മൃഗങ്ങളെ അയക്കുന്നതിനും കൊണ്ടുവരുന്നതിനുമുള്ള അനുമതി നൽകുന്ന ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ സേവനം തുടങ്ങിയത്. ഒക്ടോബർ 10-ന് സേവനം ആരംഭിച്ചു. വിദേശത്ത് നിന്ന് വിമാനമാർഗം കേരളത്തിലേക്കെത്തുന്ന ആദ്യ അരുമ മൃഗമായ ഇവ എന്ന പൂച്ചക്കുട്ടി ഇനി ചേലക്കരക്കാർക്ക് സ്വന്തം.
ഖത്തറിലെ കൊച്ചു സുന്ദരി ഇനി ചേലക്കരക്കാർക്ക് സ്വന്തം. ഇനി ഇവയുടെ വിശേഷങ്ങളെല്ലാം ചേലക്കരയിലാണ്.
CCV news, Chelakkara.